നമസ്കാരം. നമ്മുടെ രാജ്യം വീണ്ടും ഒരു റിപ്പബ്ലിക് ദിനം ആചരിക്കുകയാണ്. ഈ ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനം ഈ രാജ്യം കൊണ്ടാടുമ്പോൾ നമുക്ക് ഈ ദിനത്തിലെടുക്കേണ്ട പ്രതിജ്ഞ മഹത്തായ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഈ ഭരണഘടനക്കകത്ത് പറയുന്ന സ്വാതന്ത്ര്യവും സമത്വവും സോഷ്യലിസവും മതേതരത്വവും എല്ലാം നിലനിർത്താനുള്ള പോരാട്ടത്തിൽ ഈ രാജ്യത്തെ ഓരോ പൗരനും കണ്ണിചേരുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്കെടുക്കേണ്ട പ്രതിജ്ഞ. ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഏതാണ്ട് മൂന്ന് വർഷത്തിനടുത്ത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അംഗങ്ങൾ ഏറെ വാദപ്രതിവാദങ്ങൾക്കൊടുവിലുണ്ടായ ഭരണഘടനയാണ് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അട്ടിമറിക്കാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം ഈ റിപ്പബ്ലിക് ദിനത്തിൽ നാം എടുക്കുമ്പോൾ നമുക്ക് കേരളത്തിനൊരു കാര്യം അഭിമാനത്തോടെ പറയാം. കേരള നിയമസഭയ്ക്ക് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിബേറ്റ്സ് ഒരുപക്ഷെ ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു നിയമസഭ അത് അവരുടെ പ്രാദേശിക ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുകയാണ്. അതിന് മുൻകൈയെടുക്കുന്നത് കേരള നിയമസഭയാണ്. കേരള നിയമസഭ ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിബേറ്റ്സ് ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താനുള്ള പ്രവർത്തനം അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. തീർച്ചയായും അടുത്ത റിപ്പബ്ലിക് ദിനം എത്തുമ്പോഴേക്കും മലയാളികൾക്ക് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിബേറ്റ്സ് മലയാളത്തിൽ വായിക്കാൻ പാകത്തക്ക നിലയിൽ നമുക്കൊരുക്കാൻ സാധിക്കും എന്ന ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിനാശംസകൾ ഞാൻ നേരുന്നു.